എല്ലാ പ്രേക്ഷകർക്കും ഒരു ലൈവിലേക്ക് സ്വാഗതം. PachaVelicham Payyanur പഴയ ബസ് സ്റ്റാൻഡിനടുത്താണുള്ളത്. ഇവിടെ നിന്ന് ഓട്ടോ തൊഴിലാളികളും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളൊക്കെ പയ്യന്നൂർ പഴയ സ്റ്റാൻഡിനടുത്തുള്ള ഒരു കെട്ടിടം, നമ്മൾക്കറിയാം, ഇത് ഒരു കേസും അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് ഈ കെട്ടിടത്തിൽ രണ്ട് കെട്ടിടം, ഒന്ന് ഇത്, ഒന്ന് തൊട്ടപ്പുറത്തുള്ള രണ്ട് കെട്ടിടത്തിൽ നിന്ന് പല ആളുകളും ഒഴിഞ്ഞു പോയി. അതിലുടമസ്ഥര് പിന്നെ കേസ് കൊടുത്തതിനൊക്കെ അടിസ്ഥാനത്തിലാണ് വലിയ വിവാദമായിരുന്നു. അവര് വലിയ രീതിയിൽ വാടക ചോദിക്കുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നെ കേസ് കൊടുക്കുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കോടതി വിധിയുടെ ഫലമായിട്ട് പലരും ഒഴിഞ്ഞുപോയി. അങ്ങനെയുള്ള തികച്ചും വിവാദമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടത്തെയുള്ള കച്ചവടം, പയ്യന്നൂരിലെ പൊതുവെ കച്ചവടം കുറവാണ്. അങ്ങനെ കച്ചവടം ചെയ്തിരുന്ന കച്ചവടക്കാരോട് ഒരു തരത്തിലും നീതി പുലർത്താത്ത ഒരു ഉടമസ്ഥരായിരുന്നു ഈ കെട്ടിടത്തിന്റെ ആളുകൾ എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നിയമപരമായിട്ട് കോടതിയുടെ ഒക്കെ പിന്നെ അനുകൂലമായ വിധി സമ്പാദിച്ചുകൊണ്ട് അവർ നിശ്ചയിച്ച വാടക കൊടുക്കാൻ വേണ്ടി പറ്റാതെ കുടിശ്ശികയൊക്കെ ആയി വന്നതിലൊക്കെ അടിസ്ഥാനത്തിൽ പലരും ഈ ബിൽഡിംഗ് ഒഴിഞ്ഞു പോയ ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഒഴിഞ്ഞു പോയ സാഹചര്യത്തിലാണ് ഈ ബിൽഡിംഗ് ഇവിടെ പിന്നെ പുതിയ രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് എന്ന് പറഞ്ഞാൽ വളരെ പഴകി, ഏകദേശം എൻ്റെ ഒരു അഭിപ്രായത്തിൽ 10-40 വർഷത്തോളം പഴക്കമുള്ള ബിൽഡിംഗ് ആണ് ഈ ബിൽഡിംഗ്. ഇതിന്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മൾക്ക് കാഴ്ചയിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. ഇതിന്റെ പാരപ്പറ്റൊക്കെ നോക്കിയാൽ മതി, വളരെ പഴക്കമുള്ള ബിൽഡിംഗ് ആണ്. ഇതിന്റെ ഭാഗങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നു, താഴെയൊക്കെ വീഴുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും അതുപോലെ തന്നെ ആളുകളൊക്കെ ഈ വിഷയം പച്ചവെളിച്ചത്തെ വിളിച്ചറിയിച്ചിരുന്നു. ആ വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും നമ്മുടെ പയ്യന്നൂർ പഴയ സ്റ്റാൻഡ് എന്ന് പറയുന്നതിന്റെ ഒരു സാഹചര്യം നമ്മൾക്കറിയാം. വളരെയധികം കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു ബിൽഡിംഗ് പൊളിക്കുകയാണെങ്കിൽ, പൊളിച്ച് പിന്നെ പുതുക്കി പണിയുകയാണെങ്കിൽ നിയമാനുസരണമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഈ പഴയ സ്റ്റാൻഡിന് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെയിൻ പിന്നെ റോഡിനൊക്കെ അഭിമുഖമായിട്ട് ലഭിക്കും. അത്തരം സാഹചര്യങ്ങൾ നിഷേധിക്കുന്ന രീതിയിൽ കച്ചവടക്കാരെയൊക്കെ ഒഴിപ്പിച്ച് ഈ ബിൽഡിംഗ് ഇവിടെ പിന്നെ അതേപോലെ നിലനിർത്തി പിന്നെ പിന്നെ പുതിയ രീതിയിലേക്ക് മാറ്റുന്ന രീതിയിലുള്ള വർക്കുകൾ ഇവിടെ ചെയ്യുന്നു എന്നതൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താ നല്ല ക്രാക്കാ, നല്ല പൊട്ടി തകർന്ന അതെ ബിൽഡിംഗ് ആണ്. ഇത് പഴയ ബിൽഡിംഗ് ആണ്, അതിലൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഇതാ ഇതിന്റെയൊക്കെ അതെ അതെ, അതിനൊക്കെ അല്ല, ഇതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ മറ്റേ ഇതിന്റെ മുകളിലെ ഭാഗങ്ങളിലൊക്കെ പൊട്ടി അങ്ങനെ അടർന്ന് പലപ്പോഴും ഇത് താഴെ വീണിട്ട് പല ആളുകളും പിന്നെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കണ്ടോ നിങ്ങളിതാ, ഇതാണ് കാഴ്ച. ഓട്ടോറിക്ഷയുടെ മുകളിൽ പോകുന്നു, അതുപോലെ തന്നെ നടന്നു പോകുന്ന ആളുകളുടെ ദേഹത്തൊക്കെ വീഴാതെ പിന്നെ അപകടം പറ്റാത്തത് ഭാഗ്യം കൊണ്ടാണ്. അങ്ങനെയുള്ള ബിൽഡിംഗ് ആണ് ഇപ്പോൾ ഇവര് പുതുക്കി പണിയുന്നത്. ഈ ഒരു സാഹചര്യത്തില് എന്താണ് നമ്മുടെ ഓട്ടോ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്കും പറയാനുള്ളത് എന്ന് തേടുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham വന്നിട്ടുള്ളത്. വേറെ ഒന്നുമില്ല, ഒരു തരത്തിലുള്ള പിന്നെ ഇതിന്റെ ബിൽഡിങ്ങിന്റെ ഓണറോടോ അതുമായി ബന്ധപ്പെട്ടവരോടോ ഒരു തർക്കമോ അതുപോലെ തന്നെ അവരെ എനിക്ക് വ്യക്തമായി വ്യക്തിപരമായി അറിയുന്നവരൊന്നുമല്ല. മറിച്ച് നമ്മുടെ പയ്യന്നൂർ ടൗണിന്റെ ഏറ്റവും വലിയ ശാപമാണ് പഴയ ബിൽഡിങ്ങുകൾ അതുപോലെ നിലനിർത്തിക്കൊണ്ട് അത് പുതുമോടിയിലേക്ക് വരിക, അങ്ങനെ പുതിയ ബിൽഡിംഗ് ആയിട്ട് മാറുക, അങ്ങനെ ഉള്ള ഒരു രീതി പയ്യന്നൂരിൽ വളരെ കൂടുതലാണ്. അത് നമ്മുടെ വികസനത്തിന് തന്നെ പയ്യന്നൂർ ടൗൺ പൊതുവെ കൺജസ്റ്റഡ് ആണ്, നിങ്ങൾക്കറിയാലോ, കണ്ടില്ലേ വാഹനങ്ങളൊക്കെ കൺജസ്റ്റഡ് ആണ്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ബിൽഡിംഗ് പിന്നെ പൊളിച്ച് പണിയുകയാണെങ്കിൽ കുറച്ച് സൗകര്യം അപ്പുറം ഇപ്പുറം ഒക്കെ ലഭിക്കും, അത് നമ്മുടെ നാടിന് ഗുണകരമായിരിക്കും. അങ്ങനെയുള്ള സംവിധാനം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണാധികാരികൾ തയ്യാറാവണം. എന്താണ് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഇവിടെ മുനിസിപ്പാലിറ്റി അംഗീകരിച്ചു തന്നിട്ടുള്ള ഏക സ്റ്റാൻഡാണ് ഈ കെട്ടിടത്തിന്റെ താഴെ കാണുന്നത്. അപ്പോൾ ഇവിടെ ഭയപ്പാടോടുകൂടിയാണ് തൊഴിലാളികളിവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നത്. ഏത് സമയത്താണ് ഇതിൽ നിന്ന് സിമന്റ് കട്ടയും മറ്റും അടർന്നു വീഴുക എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. വഴിയാത്രക്കാരുടെ ദേഹത്ത് പോലും ഇത് വീണ് പരിക്ക് പറ്റുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. വണ്ടിയുടെ മേലെ വീണ് കഴിഞ്ഞാൽ അത് റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി 10,000 25,000 റുപ്യ ഓട്ടോ തൊഴിലാളി ചെലവഴിക്കേണ്ടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ ആരാണെന്ന് തന്നെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കെട്ടിടം പിന്നെ ഒരു ഭീഷണിയായി പയ്യന്നൂർ ടൗണിൽ നിലനിൽക്കുകയാണ്.
നമുക്കാർക്കും അറിയില്ല.
തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ട്. നഗരസഭയിലൊരു പരാതി വാക്കാൽ പുതിയ ചെയർമാൻ്റെ അടുത്ത് ഞങ്ങൾ പിന്നെ സമർപ്പിച്ചിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷേ ഈ കെട്ടിടം പുതുക്കി പണിയുന്നതിന് പകരം ഇപ്പോൾ ഉടമ ചെയ്യുന്നതെന്ന് വെച്ചാൽ മറ്റാ പിന്നെ കച്ചവടക്കാരിൽ നിന്നും കാശ് വാങ്ങിക്കൊണ്ട് ഇതൊരു പിന്നെ 75 വയസ്സായ ഒരാളുടെ മുഖത്ത് പൗഡറിട്ട് നിർത്തുന്ന രീതിയിലേക്ക് ഈ കെട്ടിടത്തെ മാറ്റിയെടുക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും ഈ നഗരത്തിന് ഭൂഷണമല്ല, ഗുണകരമല്ല. ഞങ്ങൾ മറ്റ് എന്തെങ്കിലും രീതിയിൽ വേറെ എന്തെങ്കിലും ചെയ്യാനൊന്നും പിന്നെ അല്ല പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സുരക്ഷിതത്വത്തിന് ബാധിക്കുന്നതാണ്. ഞങ്ങളുടെ വാഹനങ്ങൾ ഇവിടെ ഇത് തുറക്കാൻ അനുവദിക്കണമെങ്കിൽ ഈ സിമന്റ് കട്ട വീഴുന്നതിന് സ്ഥിരമായിട്ടുള്ള ഒരു പരിഹാരം കാണാതെ ഇത് തുറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുകൂടെ ഈ കൂട്ടത്തിൽ പറയേണ്ടി വരും. കാരണം വെച്ചാൽ ഇത് താഴെ വണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലേക്കാണ് ഇത് വീഴുന്നത്. ഇത് എവിടെയൊക്കെ ഈ പിന്നെ വീണ വലിയ വലിയ കട്ടകളാണ് വീണിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായും നഗരസഭ അധികൃതർ ഈ കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് ഇതിലെ അടിയിൽ കൂടെ വഴി പോകുന്ന ജനങ്ങളുടെയും അതുപോലെ തന്നെ വാഹന ഓട്ടോ തൊഴിലാളികളുടെയും എല്ലാം സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം എന്നാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
അത് നഗരസഭയ്ക്ക് വാക്കാൽ പരാതി കൊടുത്തിട്ടുണ്ട്.
വാക്കാൽ പരാതി കൊടുത്തില്ലേ?
വേറെ ഒന്നും പറയാനുണ്ടോ?
വേറെ കൂടുതലൊന്നും പറഞ്ഞില്ല. ഇതിടെ കായൽ വെച്ച 2-3 വണ്ടിയുടെ ടോപ്പിന്റെ നേരെ ഇത് കഷ്ണം വീണിട്ട് ടോപ്പ് കീറിയിട്ടുണ്ട്.
ആ ആ
ഇപ്പൊ നമ്മൾ ആരോട് പരാതി പറയേണ്ടതില്ലതുകൊണ്ട് പരാതി പറയാതെ അവർ സ്വയം പൈസ ചെലവാക്കി നന്നാക്കി പോകുന്ന സ്ഥിതിയാണുള്ളത്.
ആ
അതുപോലെ തന്നെ യാത്രക്കാരുടെ മേത്ത് ഈ ഇത് വീണിട്ടുണ്ട്. ഇപ്പോൾ ഈ പുതിയ ബിൽഡിംഗ് ഈ തലക്കത്തെ റൂം വാടക കൊടുത്തിട്ട് വാടകക്കാർ ഒഴിപ്പിച്ച് പുതിയ വാടകക്കാരെ കണ്ടെത്തി അവർക്ക് കൊടുത്തിട്ട് അവരാണ് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ വൃത്തിയാക്കാതെ വേണ്ടി ഇത് വാടക കൊടുത്ത് ഇത് തുറക്കാൻ വേണ്ടി അനുവദിക്കുന്ന വിഷയം ഇതിന്റെ താഴെ തൊഴിലാളികൾ എന്തായാലും അതിനനുവദിക്കില്ല എന്നുള്ളതാണ്. നമുക്കിവിടെ പണിയെടുത്ത് ജീവിക്കേണ്ടതാണ്. കൃത്യമായിട്ട് ഇവിടെ പണിക്ക് വരുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കി തരണം എന്നതാണ് വിഷയം.
അത് തുറക്കാൻ അനുവദിക്കാത്ത രീതിയിൽ പ്രതിരോധം തീർക്കേണ്ടി വരും.
ആ
ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, കച്ചവടം നടത്തിക്കോട്ടെ, പക്ഷെ ഇതിനൊരു ഉറപ്പ് വരുത്തണം.
ആ അല്ല, എന്നെ സംബന്ധിച്ച് നിങ്ങളെ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പഴയ ബിൽഡിംഗ് ആണ്. ഈ പഴയ ബിൽഡിങ്ങുകളെ പുതുമോടിയിലേക്ക് മാറ്റുന്ന ഒരു പ്രവണത പയ്യന്നൂർ വല്ലാതെ കൂടുന്നുണ്ട്. അതെന്തായാലും അവസാനിപ്പിക്കുകയും ഇത് പിന്നെ ഇതിന്റെ ബിൽഡിംഗ് ഓണർ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമാനുസൃതമായി സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട് പുതിയ ഒരു ബിൽഡിങ്ങും പണിയാനുള്ള സാമ്പത്തിക ശേഷിയുള്ളവരാണ് ആയിരിക്കണമല്ലോ അവരൊക്കെ. അതുകൊണ്ടാണ് അവർ കേസൊക്കെ നടത്തിയിട്ട് ഇവരൊക്കെ ഒഴിപ്പിച്ചിട്ടുള്ളത്.
18 റൂമുകളുണ്ട്, 18 റൂമുകളുണ്ട്.
അതുകൊണ്ട് 18 റൂമുകളുണ്ട്. അതുകൊണ്ട് അവർ കൃത്യമായിട്ട് നഗരസഭയോട് പറയാനുള്ള പറയുന്നില്ലല്ലോ, പറയാനല്ലേ, നഗരസഭയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് വളരെ പിന്നെ സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാടകയ്ക്ക് കൊടുത്തിട്ടാണുള്ളത്. വാടകയ്ക്ക് കൊടുത്തിട്ടാണുള്ളത്. അങ്ങനെ വാടകയ്ക്ക് പുതിയ ടീമിന് വാടക കൊടുക്കുന്ന അവരിവിടെ പിന്നെ പുതിയ കൺസ്ട്രക്ഷൻ ഒക്കെ നടത്തുന്നു. നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെയൊക്കെ അവസ്ഥ നമ്മൾ ഒന്ന് നോക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് പഴകി ദ്രവിച്ചതാണ്. ഇതൊക്കെ വീണ് പൊളിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം എന്താണെന്ന് പരിശോധിക്കാൻ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറാവണം. നഗരസഭ അതുകൊണ്ട് തന്നെ വളരെ ഈ വിഷയത്തിൽ അതീവ ഗൗരവത്തോടു കൂടി ഇടപെടുകയും അതുപോലെ തന്നെ ഈ ബിൽഡിംഗ് നമ്മ ബിൽഡിംഗ് ഓണർക്ക് അവർക്ക് പുതുതായിട്ട് ഇവിടെ പിന്നെ നിർമ്മിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളൊക്കെ നിയമാനുസൃതം വിട്ടിട്ട് അവർക്ക് ഇവിടെ പുതിയൊരു ബിൽഡിംഗ് പിന്നെ പണിയാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാക്കണം. അതിന് നഗരസഭ അവരെ സഹായിക്കണം എന്ന കാര്യത്തിലൊന്നും ഒരു തർക്കമില്ല. കാരണം പൊന്നും വിലയുള്ള സ്ഥലമാണ്. ഇതൊക്കെ പൊളിച്ച്, ഇതൊക്കെ വളരെ പഴകിയ ബിൽഡിംഗ് ആണ്. ഇതൊക്കെ പൊളിച്ച് പണിതിട്ട് പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുകയും അതിന് അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം നഗരസഭയുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. വലിയ വാടകയാണ്, പിന്നെ വാടകയും മാനുഷമാണ് ഇപ്പോഴും പല ആളുകളെയും ഇവിടുന്ന് ഒഴിപ്പിച്ചിട്ട് ഈ ബിൽഡിംഗ് ഓണർ വലിയ രീതിയിലുള്ള വാടകയൊക്കെ വാങ്ങിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന് തൊട്ടപ്പുറത്തും ഇതിന്റെ അവസ്ഥ നമ്മൾക്കറിയാം. എല്ലാ മാലിന്യങ്ങളും ഡംപ് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഞാൻ അതിലേക്കൊന്നും ഇപ്പം കടക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ നഗരസഭ പരിശോധിക്കേണ്ടതാണ്. ഈ ബിൽഡിംഗ്, ഇതും ഇതിന് തൊട്ടപ്പുറത്തുള്ള ബിൽഡിംഗ് സമഗ്രമായിട്ട് നഗരസഭയുടെ എഞ്ചിനീയർ വിഭാഗം പിന്നെ പരിശോധിക്കണം. ഇതിന്റെ ഉറപ്പ് പരിശോധിക്കണം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാക്കണം എന്ന് തന്നെയാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. നമ്മൾ ആർക്കും എതിരല്ല, ഒരു കച്ചവട സ്ഥാപനത്തിനോ ഒരു ബിൽഡിംഗ് ഓണർക്കോ ഒന്നിനും നമ്മളെതിരല്ല. നമ്മുടെ ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് പിന്നെ യാത്ര ചെയ്യാനും അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികളുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരേ ഒരു പിന്നെ സ്റ്റാൻഡാണിത്. ഇവിടെ അവർക്ക് പിന്നെ പിന്നെ ഒരു പേടിയും കൂടാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യം അവർക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ പയ്യന്നൂർ നഗരസഭ ഇതിലെ ഏറ്റവും തിരക്ക് പിടിച്ച, നമ്മൾക്കറിയാം റോഡൊക്കെ എപ്പോഴും ഇവിടെ ബ്ലോക്കാണ്. അതുപോലത്തെ പാർക്കിംഗ് സൗകര്യമില്ലാത്ത അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നമുണ്ട്. ഇത് പണ്ട് പിന്നെ നിർമ്മിച്ച പിന്നെ ബിൽഡിംഗ് ആണ്. ഇത് പൊളിച്ച് മാറ്റിയിട്ട് പുതിയ ബിൽഡിംഗ് ഇവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ പാർക്കിംഗ് സൗകര്യം ഉണ്ടാകും. നമ്മുടെ മെയിൻ റോഡിൽ കുറച്ചും കൂടെ വീതി കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് നഗരസഭ ഈ വിഷയത്തെ അതീവ ഗൗരവത്തോടു കൂടി കാണുകയും ഈ വിഷയത്തിൽ ഇടപെടുകയും ഇത്തരം നിർമ്മാണങ്ങൾ, അനധികൃതമായി ഇത്തരം നിർമ്മാണങ്ങളെ, ഈ പാച്ച് വർക്കുകളെ അവര് ഒരു തരത്തിൽ അനുവദിക്കാൻ വേണ്ടി പാടില്ല എന്നാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.